നിങ്ങൾ ചിറ്റൂര്, നമ്മുടെ ചിറ്റൂരിനെ കുറിച്ച് നിങ്ങൾ എന്ത് വിചാരിച്ചു?
ഇതെത്തിയാ? ആ ഭഗവാൻ, എങ്ങനെയൊരു സ്ഥലമുണ്ടോ നമ്മുടെ ഇവിടെ?
എൻ്റെ പേര് ഇത് നമ്മുടെ ചിറ്റൂരിൻ്റെ പഴനിയാണ്. ആ ചിറ്റൂരിൻ്റെ പഴനിയാണ് നമ്മുടെ കേണംപുള്ളി മല.
ആ പഴനി പോലെ തന്നെ ഉണ്ടപ്പാ. അത് ശരി.
കേട്ടിട്ടുണ്ടോ?
ഏതാണ് ആ കേണം പുള്ളി മല പറഞ്ഞാലേ, ഈ ഹനുമാൻ മല തൂക്കിയിട്ട് വരുമ്പോഴേ ഒരു ചെറിയ കഷ്ണം ഇവിടെ ആ അടർന്നു പോണു എന്നാണ് പറയുന്നത്.
കേണംപുള്ളി മല. ആ അതെ, ഭാഗം അടർന്നു പോകണമെന്നാണ് പറയണത്. ആ അതാണിത് ഞാൻ പറയണത്.
അതാണിത്.
എനിക്ക് കൂടുതൽ അറിയില്ല, അതുമായി ബന്ധപ്പെട്ട ആളുകൾ ഇവിടെ ഉണ്ട്.
ആ ഉണ്ട് അവിടെ
ഇതാ നോക്കി, ഇതാണ് മുരുക ക്ഷേത്രം.
മുരുകൻ. നോക്ക്, ഇത്രയും ചന്തമുള്ളവര് കേട്ടോ നമ്മുടെ ചിറ്റൂരുണ്ട് പറഞ്ഞിട്ട് ഇതുവരെ നമുക്ക് വരാൻ കൂടിയിട്ടില്ല. നീ കാണിച്ചു തന്നില്ലല്ലോ.
അതാണ് ആ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലല്ലോ, മുറ്റത്തെ മുല്ലയ്ക്ക് മണം ഉണ്ടാവില്ല അപ്പോഴും.
ഏ ആ മണക്കാണ്ടാണത്.
അതാ മണക്കാണ്ടാണ്.
അത് മൂക്കിന്റെ കുഴപ്പമാണ്, അല്ലാണ്ട് മുല്ലിന്റെ കുഴപ്പമില്ല.
അതെ, വരി വരി.
ആ അതെ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നല്ല, മൂക്കിന്റെ ആൾക്കാരുടെ കുഴപ്പമാണ്.
ഇതാ
മണത്ത് നോക്കണമെന്നേ ഉള്ളൂ. ഇതാണ് അല്ലേ?
രാവിലെ 6 മുതൽ 8:30 വരെ, വൈകുന്നേരം 6 മുതൽ 8 മണി വരെയാണ് എല്ലാ ദിവസവും നട തുറക്കുന്നത്.
ആ ആ ഓ എല്ലാ ദിവസവും അത് നമ്മ നേരത്തെ പോകും.
നമ്മളിത്തിരി നേരത്തെയാണ് തോന്നുന്നു അല്ലേ?
എന്തായാലും വന്നല്ലോ, നേരത്തെ വന്ന് ഒത്തിരി ചുറ്റി അടിച്ച് ആൾക്കാർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാനും പറ്റും.
അതെ, ഇത്തിരി ചുറ്റി അടിച്ചിട്ട് രാമായണത്തിൽ ഇരുന്ന് തൊഴുതിയിട്ട് പോവാ.
ആ അതൊരു സന്തോഷമായിട്ടാ ഇത്തിരി നേരത്തെ കാലത്തെ വന്നത് കൊണ്ട്.
സന്തോഷം. എന്തായാലും നോക്കി ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ ചിറ്റൂർ ടൗണൊക്കെ ഇവിടെ കാണുന്നത്, ആശുപത്രിയൊക്കെ കാണുന്നു.
ആ ആ ആ ആശുപത്രി പുറത്ത് കാണുവോ?
നോക്കി, അതാ
ആ ആ ആ, അത് ശരി, ആശുപത്രിയാണത്.
അതാ ആശുപത്രി, ആശുപത്രിൻ്റെ പുതിയ ബിൽഡിങ്, ഗവൺമെൻറ് ആശുപത്രി.
ആ ഭഗവാനെ, ആ ഇതെന്താ ശരിക്കും പഴനിയിൽ മുകളിൽ കയറിയിട്ട് നോക്കും പോലെ ഇരിക്കണു.
പഴനി തന്നെ, അതാണ് ചിറ്റൂരിൻ്റെ പഴനി പറഞ്ഞല്ലേ, ചിറ്റൂരിൻ്റെ പഴനിയാണ് കേണംപുള്ളി മല.
ആ ആ ചിറ്റൂരിന്റെ പഴനിയാണ് കേണംപുള്ളി മരാട്ടോളി.
മുരുകനാണ് ഇവിടെ പ്രതിഷ്ഠ. കേണംപുള്ളി മല.
ആ അത് ശരി.
ഈ മലയ്ക്ക് ഒരുപാട് ചരിത്രം പറയാനുണ്ട്, ഒരുപാട് ഐതിഹ്യങ്ങൾ നിറഞ്ഞാണ്.
എന്താ കാഴ്ച! ഇത് ഇവിടെ പാലക്കാടിന്റെ അവിടെ അറ്റം വരെ കാണുന്നു ഇല്ലേ?
കുറേ ദൂരമുണ്ട്, അതേ കാണാൻ നമുക്കൊന്നും അറിയില്ല, എന്താ സംഭവം തന്നെ അറിയില്ല.
അറിയണില്ല. അല്ല, അതന്നെ ശരിക്കും പഴനിന്റെ മുകളിൽ വന്നിട്ട് നമ്മ താഴത്ത് നോക്കുമ്പോ കൊരങ്കുട്ടികളൊക്കെ അവിടെ കളിക്കുന്ന പോലെ.
നോക്കും പോലെയുണ്ട്. അതെ, ചിറ്റൂരിന്ന് 1.5 കിലോമീറ്റർ, 1.5 കിലോമീറ്റർ കോട്ടത്തിൻ്റെ അവിടെ നിന്ന് റൈറ്റ് സൈഡിലേക്ക് കേണംപുള്ളി.
ആ ആ എന്താ പറഞ്ഞ, നമ്മുടെ ചിറ്റൂര് കേണംപുള്ളി മലയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇതുവരെ കണ്ടിട്ടില്ല. സുനിൽ ഇന്നാണ് കാട്ടിത്തരാൻ കൊണ്ടുവന്നത്. എന്താ പറഞ്ഞ, ഗംഭീരമായിട്ടുണ്ട്. പ്രകൃതി മനോഹരം പറഞ്ഞ ഇതുപോലൊന്നുമില്ല.
ഇതുവരെ ഇല്ല, അടിപൊളിയായിട്ടില്ലേ?
ആ അപ്പോ ചിറ്റൂരുകാരൻ്റെ പഴനിയാണ് ഇല്ലേ?
ചിറ്റൂരിൻ്റെ പഴനിയാണ് കേണംപുള്ളി മല.
ആ ഇതാണ് ആണ്ടവൻ ഉള്ളിലിരിക്കുന്നതില്ലേ മുരുകൻ്റെ അമ്പലം.
അതെ, മുരുകൻ്റെ അമ്പലം.
ആ ഇതാണ് കണ്ടോളി.
നമ്മൾ ഒരുപാട് കാണാനുണ്ട്, ഒരുപാട് ചരിത്രങ്ങളുണ്ട്.
ഇതാണ് കുട്ടികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോളി, കണ്ടോളി. ഏത് ടൂറിസ്റ്റുകാർ നമ്മുടെ പാലക്കാട് വരുമ്പോൾ കാണേണ്ട ഒരു ഇടമാണിത് ചിറ്റൂര്.
ആറുമൂർത്തി ക്ഷേത്രം, കേണംപുള്ളി ആറുമൂർത്തി ക്ഷേത്രമാണത്.
ആ ആറ് ആ ക്ഷേത്രമാണ്.
ചെറുപാല കേണംപുള്ളി മല ആറുമൂർത്തി ക്ഷേത്രം എന്നാണ് ഇതിൻ്റെ പേര്.
ആ
മുരുക പ്രതിഷ്ഠയാണ്.
പേര് എന്താണ്? ഒഴിഞ്ഞു വന്ന് കിടക്കാണ്. ശല്യമില്ലല്ലോ ഇവിടെ. ഏത് കടന്നാളി കടന്നാളി, ഞങ്ങളും വന്നതാണ്.
അതുപോലെ എടുത്തു. അതെ
മനുഷ്യന്മാരുടെ ഒരു ഉപദ്രവമൊന്നും ഇല്ലാണ്ട് വന്ന് കിടക്കുകയാണ് ഇല്ലേ?
അതെ, അവരും സുഖമായിട്ട് ഇത് കാറ്റ് കൊണ്ട് സമാധാനത്തിന് വന്ന്, മനസ്സമാധാനത്തിന് വന്നതാണ് പാവം.
അതാണ് മനസമാധാനം കിട്ടട്ടെ പറഞ്ഞ് ഒന്ന് ധ്യാനിക്കാൻ വേണ്ടി വന്നതാണല്ലേ? ധ്യാനമൊക്കെ കഴിഞ്ഞാ? ഏത് ഇനി അന്നദാനം ഉണ്ടോ എന്തോ ഇവിടെ?
മുടിക്കും മുടിക്ക് നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുമോ?
ആ, എന്താണ്?
എന്താ ചാമിച്ചോ ഇത്? എന്താ സംഭവം?
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഇടങ്ങളിൽ വരുന്നത് കേട്ടാ.
നിങ്ങൾ ഇവിടെ എങ്ങനെയായാ ഞങ്ങളെ എന്താന്ന് എനിക്കും ഒരു പൊടി കിട്ടില്ല.
നിങ്ങളുടെ ബലമാണ് എൻ്റെ ബലം. ഇത് നടക്കുവോ?
നടക്കില്ല അപ്പോ നടക്കും.
ആ ഓ ഭഗവാനെ, ഇറങ്ങാനാണ്.
മെല്ലെ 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 മെല്ലെ.
ആ ഇല്ല, ശരി. ആ കമ്പ്, ഉണക്ക കമ്പ് പൊട്ടുമ്പോൾ പൊട്ടും.
അയ്യോ അയ്യോ,
ആ അത്ര പുലിയൊക്കെ വന്ന് കിടക്കാൻ നല്ല പാവമാണ്.
ചാമി. ഇതാണ് നരിമട.
ഓ നരിമ.
എന്താണത്? ഇത് നല്ല വീഡിയോ എടുത്തോട്ടാ.
ആ
ബാബാ എന്താ ചാമിച്ചോ?
സുനിലേ, ഇതെന്താ അത്?
ഇതിനുള്ളിൽ നരിമട പറയൂ, നരിമട.
ആ ഇതാണ് നരിമട. ആ ഭഗവാനെ, ആ ഭഗവാൻ, അല്ല ആ കുപ്പി എത്താത്ത ഘടകമില്ല.
ഇതിനുള്ളിൽ കുപ്പിയൊക്കെ കൊണ്ടിട്ടിരിക്കണു. എന്താണത്? ബീർ കുപ്പികളൊക്കെ കാണണോ? നരികളുടെ നരികളും കുപ്പി വെള്ളം ഒഴി തുടങ്ങിയ.
അല്ല, മനുഷ്യന്മാരാണ് നരികളിനെയൊക്കെ തോൽപ്പിക്കുന്നത്. ഏത്? ആ ആ നരികള് വരുന്നുണ്ട്, നാട്ടിലുള്ള നരികള്, അല്ലാണ്ട് കാട്ടിലുള്ള നരികളല്ല.
നരികളൊക്കെ വന്ന് വെള്ളം അടിക്കണോന്ന് സംശയമുണ്ട്. അതെ, ഇതൊക്കെ നമ്മൾ സംരക്ഷിക്കേണ്ട സംഭവമല്ലേ?
ആ അല്ല, ഇത് നോക്കി എന്താ പറഞ്ഞത്, കണ്ണി കണ്ട കുപ്പികളും പ്ലാസ്റ്റിക്കുകളൊക്കെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്.
ഇതിനൊക്കെ വെള്ളം അടിച്ചാ കുപ്പികളൊക്കെ ഇട്ട പ്രകൃതിനെ നശിപ്പിക്കുകയാണല്ലോ ഭഗവാനെ.
എത്ര പ്രകൃതി രമണീയമായ സ്ഥലമാണ്, അതിനെയൊക്കെ നശിപ്പിക്കുകയാണ്.
മനോഹരമായ അതെ, ഇതിനൊക്കെ നോക്കുക, വേസ്റ്റുകളൊക്കെ ഇട്ടിട്ട്
ഇതാണ് ആൾക്കാർ. ഏത് നമ്മുടെ മലയാളികളുടെ സ്വഭാവം ഇങ്ങനെയാണ്.
ഇതാ എവിടെ കൊണ്ട് കുപ്പിയിടാ.
എത്ര നല്ല ചന്തമുള്ള ഇടങ്ങളിലെയും അവിടെ കുപ്പിയും കണ്ണി കണ്ടത് സ്ഥലമല്ലേ.
അതെ, ഇത് ഒരു ദൈവങ്ങളൊക്കെ ഇരിക്കുന്ന ഒരു സ്ഥലം. ദൈവ അമ്പലവുമായി ബന്ധപ്പെട്ട ഭാഗത്ത് വരുമ്പോൾ കുറച്ച് ഒരു ഡീസൻ്റ് ആയിട്ടൊക്കെ വന്നാൽ വളരെ നന്നായിരിക്കും, പ്രകൃതിക്ക് ദോഷമില്ലാതെ.
ആ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അതൊക്കെ വലിയ ദോഷമാണ്. ഏത് ഇതൊക്കെ നിലനിൽക്കേണ്ടതല്ലേ.
ഇല്ല പറഞ്ഞാൽ പിന്നെ അത് പ്രവേശനം പോലും നമുക്ക് നിഷേധിക്കപ്പെടും. അതെ,
പാട്ട് വെച്ചിട്ടുണ്ട്.
നമുക്ക് വേണ്ടി അതാ മേവോ മേവോ പറയണു.
ആ എന്താ സ്ഥലം. ആ ഇതാണ് ഇത്. പാട്ട് വെച്ചു. നമ്മളൊക്കെ ചുറ്റി വരുമ്പോഴേക്കെന്താ നടയും തുറന്നു അല്ലേ? ആ മുരുകാണ്ടവന്റെ പാട്ടും വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചിറ്റൂര് കണ്ണമ്പുള്ളി മല.
ചെരുപ്പ് കൂടെ വരും, ചെരുപ്പ് കൂടെ വരും, ചെരുപ്പ്.
ആ ചെരുപ്പൂര കേണംപുള്ളിയാ.
കണ്ണമ്പുള്ളിയല്ലേ, കാണമ്പുള്ളി.
ആ കണ്ണമ്പുള്ളിയല്ലേ, കേണംപുള്ളി അല്ലേ?
ക്ഷമിച്ചാ ഈ അമ്പലത്തിനെ കുറിച്ചുള്ള ഐതിഹ്യം അറിയോ?
ആ
വരി ഇങ്ങോട്ട് വരി, ഞാനൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്.
ആ ഐതിഹ്യം ഇപ്പൊ എനിക്കറിയില്ലല്ലോ, നീയല്ലേ കൂട്ടിയിട്ട് വന്ന്. എന്തായാലും നല്ല സ്ഥലമാണ് കേട്ടാ.
അയ്യോ, സൂപ്പർ സ്ഥലമാണ്,
നമ്മുടെ പാലക്കാട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ജനങ്ങൾ കാണണം, അറിയണം.
കാണണം. അത് ചിറ്റൂര്, ചിറ്റൂര് ഇങ്ങനെ ഒരു സ്ഥലമുള്ളത് പല ആളുകൾക്കും അറിയില്ല.
ആ അത് ചിറ്റൂര്. ആ അല്ല, നമ്മുടെ പാലക്കാട് കാണാൻ ഒരുപാട് ആൾക്കാർ വരുന്നില്ലേ, അവർക്കൊക്കെ ഇത് കാണിച്ചു കൊടുക്കണല്ലോ നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലമുണ്ട് എന്ന്.
അതെ, കാണിച്ചു കൊടുക്കണം. അതെ, ലോകം മുഴുവൻ കാണിച്ചു കൊടുക്കണ്ടേ?
ആ ആ അവിടെ ഇരിക്കല്ലേ.
വരി, നമുക്ക് അവിടെ ഇരുന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞുതരാം. വരി.
ആ ആ
200 കൊല്ലത്തെ പഴക്കമുള്ള ഒരു അമ്പലമാണ് ഈ അമ്പലം.
ഇത് ആ 200 കൊല്ലമുണ്ട്.
ആ 200 കൊല്ലം പഴക്കമുണ്ട് ഈ അമ്പലം.
ആ
ചെറുപാല എന്ന് പറയുന്ന ഒരു തറവാട്ടുകാരാണ് ഈ അമ്പലം സംരക്ഷിക്കണം.
ഓ തറവാട്ടുകാരൻ്റെയാണിത്.
അവരാണിത് സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത്.
ആ ഓ
6 മൂർത്തി ക്ഷേത്രമാണ്.
6 മൂർത്തികളുണ്ട്.
അതായത് വിഷ്ണു, ശിവൻ, പാർവതി, വിനായകൻ, മുരുകൻ, അയ്യപ്പൻ.
ഓ ഓ ആ ആ മുരുകൻ. ഓ പിന്നെയാണ് അതിൻ്റെ പുറമെയാണ് നാഗദൈവങ്ങളും.
ഇവർ ഫാമിലിയും വിഷ്ണു അങ്ങനെ ഉള്ളതാണ് ഈ അമ്പലം. അവർ അതുകൊണ്ട് അപ്പം അങ്ങനെയുള്ള ക്ഷേത്രം.
ആ, അതുമുണ്ട്.
എന്നാലും ശിവനാണ് പ്രതിഷ്ഠയെങ്കിലും മുരുകൻ്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്.
ആ. ഓ ഓ, മകന്റെ പേരിലാണ്.
മകൻ്റെ പേരിലാണ്.
ആ മകന്റെ വീടുകൾക്ക് മക്കളുടെ പേരിടും പോലെയാണ് ഇപ്പൊ അറിയണില്ലേ?
അതെ അതെ അതെ, 200 കൊല്ലം പഴക്കമുണ്ട് ഈ ക്ഷേത്രം.
ആ. ഓ ഓ ഓ
അപ്പോൾ ചെറുപാല അവരാണിത് സംരക്ഷിച്ചു കൊണ്ട് പോകണം.
ഓ, കുടുംബക്കാരാണ്.
അതെ, അപ്പം നമ്മുടെ ചിറ്റൂരിൽ ഇങ്ങനെ ഒരു രണ്ടും മൂന്നൊക്കെ ഉണ്ട്, 10 വരെ പോകും.
ആ. അല്ല, വേറൊരു കാര്യമുണ്ട്. ഇതിപ്പോ ഇങ്ങനെയുള്ള കുടുംബക്കാരൊക്കെ ഏറ്റെടുത്തത് കൊണ്ട് ഇത് നിലനിന്ന് വരുന്നു.
അതെ, നിലനിന്ന് പോകണം. അതെ, ഇടിഞ്ഞു പോയ അന്നേ അവർ മുൻകൂട്ടി കണ്ടവനാണ് ഈ മലയിലൊരു ക്ഷേത്രം പ്രതിഷ്ഠ.
വേറെ വല്ലതാണെങ്കിൽ ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയില്ലേ?
ഇല്ലെങ്കിൽ ഇതൊക്കെ നിന്നൊക്കെ കോറി അടിച്ച് നിരത്തി പോയില്ലോ.
ആ ആ, ക്ഷേത്രമുള്ളത് കാരണമാണ് ഇതൊക്കെ ഇങ്ങനെ നിൽക്കണത് ഇല്ലേ?
ഇതൊക്കെ ഇങ്ങനെ നിലനിൽക്കണ്, പ്രകൃതിക്ക് വേണ്ടതല്ലേ ഈ മലയൊക്കെ.
ആ, അത് ശരിയാണ്. ആ, പിന്നെ ഇത്രയും പ്രകൃതി മനോഹരം.
പിന്നെ നമ്മുടെ എഴുത്തച്ഛൻ ഇവിടെ ഇരുന്നിട്ട് ധ്യാനിച്ചു എന്നോ അതുമായി എന്താ ബന്ധപ്പെട്ട് എനിക്ക് വ്യക്തമായി അറിയില്ല അതെന്താ സംഭവം എന്ന്.
ആ. അല്ല, നമ്മുടെ തുഞ്ചത്ത് എഴുത്തച്ഛൻ പറഞ്ഞ നമ്മുടെ ചിറ്റൂര് ആ പിതാവല്ലേ, നമ്മുടെ ചിറ്റൂര് തുഞ്ചൻ മഠമുണ്ടല്ലോ, അയാൾക്കിപ്പോ ഇവിടെ വരാൻ എത്ര ഉണ്ട് വന്നിട്ടുണ്ടാകും.
മലയാള ഭാഷൻ്റെ പിതാവല്ലേ ചിറ്റൂരിലാണ് അദ്ദേഹം. ആ മഠമുണ്ടല്ലോ. അതെ അതെ, ഇവിടെ ഉണ്ട് എന്നൊക്കെ ഇരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ഹായ്, എഴുത്തുകാർക്കൊക്കെ ഇതുപോലുള്ള ഇടങ്ങൾ പറഞ്ഞ അവർക്ക് ഭയങ്കര ഇഷ്ടമല്ലേ?
അതെ അതെ
ഇവിടെ ഇരിക്കുമ്പോഴല്ലേ കഥയും കാര്യങ്ങളൊക്കെ വരുന്നത്.
അതെ, തീർച്ചയായും.
തുഞ്ചത്ത് എഴുത്തച്ഛനൊക്കെ വന്നിട്ടുണ്ടാകും.
മലയാള ഭാഷൻ്റെ പിതാവ് ഇവിടെയൊക്കെ ഇരുന്ന് ധ്യാനിച്ചു എന്നൊക്കെയോ കഥകളുണ്ട്.
ആ, അറിയില്ല.
എനിക്ക് വ്യക്തമായി അറിയില്ല, എനിക്കറിയുന്നത് പറഞ്ഞത് മാത്രം.
ആ ആ ആ ആ ആ.
അപ്പം അങ്ങനെ ഒരുപാട് സംഭവമുള്ളതാണ് നമ്മുടെ ഈ കേണംപുള്ളി മല.
അങ്ങനെയുള്ള ഘടകമാണ് ഇല്ലേ അത്?
ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നോക്കി ചിറ്റൂരൊക്കെ ഇങ്ങനെ കാണും.
ആ, ഇതെന്താണ് പാലക്കാടിന്റെ എല്ലാ ഭാഗവും കാണുന്നു.
എല്ലാം ഇവിടെ നിന്നോ ഒരുപാട് എത്രയോ കിലോമീറ്റർ കാണുന്നൊക്കെ പറയുന്നുണ്ട്.
ആ, കണ്ട് കണ്ട്.
മുത്തുമലയും പഴനിയും നോക്കും പോലെ ഉണ്ട് അല്ലേ?
ആ, പിന്നെന്താണ്, നമ്മൾ പഴനി പോയിട്ട് മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ ഉണ്ടല്ലോ ഇവിടെ.
മുത്തുമലയും മുരുകൻ. അതെ, പിന്നെ നല്ല സുഖം, കാറ്റും കൊണ്ടിരിക്കുന്നത്.
ഏത്? ആ, നല്ല സുഖമുണ്ട്.
ആ നിങ്ങളുടെ കൊല്ലം കൂടെ കാണുന്നു തോന്നുന്നു അല്ലേ?
അതാ കൊല്ലങ്കോട് തെന്മല.
അതെ, തെന്മലയെ കാണുന്നു.
തെന്മലന്റെ താഴത്ത് കൂടി വരുന്ന ഇപ്പൊ കറണ്ട് വന്നിട്ടില്ലേ, അതൊക്കെയാണ് അതാ കാണുന്നത്.
കാണുന്നല്ലേ? ഇവിടെ ഇരുന്ന് എല്ലാം കാണാം, എല്ലാം ക്ലിയറായി കാണുന്നതാ.
ആ, എല്ലാം കാണാ. ആ, കണ്ട് എല്ലാം കണ്ട് നാനാ ഘടവും കണ്ട്.
അതെ,
അപ്പോളേ ടൂറ് വരുന്നവരൊക്കെ എല്ലാവരും ഇവിടെ വരട്ടല്ലേ?
ശനി ഞായറുമായി ഇവിടെ വന്നാൽ ആസ്വദിച്ച് കാണുകയും ചെയ്യാം, നല്ല സുഖമായി ഇരുന്ന് ധ്യാനിക്കുകയും ചെയ്യാം.
ആ, നല്ല പാകം ഇരിക്കാനും സുഖമായി. ആ, ധ്യാനിക്കുകയും ചെയ്യാം.
അതെ, വേറെ കൊണ്ടാൻ വേണ്ടിയല്ല, അമ്പലത്തിൽ ദൈവത്തിന് വന്ന് തൊഴുതുക, ഏകാഗ്രത കിട്ടി യോഗ ചെയ്യുക, സുഖമായി ഇരിക്കുക.
ആ ആ, പിന്നെ അത്തിരി നേരം മനസമാധാനത്തോടു കൂടി ഇരിക്കാലോ.
അതെ, മനസ്സമാനത്തോടെ അവിടെ ഇരിക്കുക, വന്നിരിക്കുന്നുണ്ട്, സുഖമായി ഇരുന്ന് പ്രകൃതിയുടെ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരുന്ന് ഇതൊക്കെ കണ്ടിട്ട് പോകാലോ.
അതാ അവിടെ ആൾക്കാരൊക്കെ വന്ന് ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ആ ആ, എന്തായാലും നീ കാണിച്ചു തന്നപ്പോ എനിക്കൊരു സന്തോഷമായി.
കുറേ കാലമായി ഇവിടെ മൂർത്തികളാണ്.
ആ, അപ്പോ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞില്ലേ? എല്ലാവരും വരണം കേട്ടോളെ. പാലക്കാട് വരുന്നവര് ചിറ്റൂരില് ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ ആ വഴിയുണ്ട്.
ചിറ്റൂര് ഇന്ന് ഒന്നര കിലോമീറ്റർ കോടതിൻ്റെ അവിടെ നിന്ന് റൈറ്റ് സൈഡ് ഒരു വഴിയുണ്ട്. പ്രകൃതി രമണീയമായ സ്ഥലം, ആസ്വദിക്കുന്നവർക്ക് വരാം.
സ്ഥലം വരാം കേട്ടോളേ.
കേണംപുള്ളി മല.
ആ, കേണംപുള്ളി മല.
അപ്പോൾ എല്ലാവർക്കും ഇവിടേക്ക് സ്വാഗതം.
ആ, സ്വാഗതം, സന്തോഷം.
ശരി,
ആ, അപ്പൊ ഇന്നത്തെ കാഴ്ച ഇങ്ങനെയായില്ലേ?
ഇങ്ങനെ ഇന്നത്തെ വീഡിയോ തീർച്ചയായും.
എന്തായാലും ജനങ്ങളൊക്കെ വരട്ടെ. ഏത് ആണ്ടവന്റെ അനുഗ്രഹം കൊണ്ട് എന്താ 6 ദൈവങ്ങളാണ് അല്ലേ?
അതെ, 6 മൂർത്തികളാണ്,
ആ 6 മൂർത്തികൾക്ക് പോരാണ്ട് നാഗദൈവങ്ങളുണ്ട്, നല്ല കാഴ്ചകളുണ്ട്.
നല്ല കാഴ്ചകളുണ്ട്, ശല്യമില്ല.
വന്നാ ശല്യമില്ല. എന്തെങ്കിലും ഒത്തിരി ഭക്ഷണം കൊണ്ടുവന്നിട്ടേ അവിടെ ആലിൻചോട്ടിലിരുന്ന് കഴിച്ചിട്ട് ആ വണ്ടി തന്നെ വേസ്റ്റ് വെക്കണം.
ഭക്ഷണമൊന്നും ഇത് കഴിച്ചിട്ട് അതെ അത് പാടില്ല, ഇവിടെ വേസ്റ്റ് ഇടാനുള്ള സ്ഥലമല്ല.
അതിവിടെ ഇടാൻ പാടില്ല. ആ, കണ്ണി കണ്ട കുപ്പികളും ബാട്ടിലുകളും പ്ലാസ്റ്റിക് സാധനങ്ങളും ഒന്നും ഇവിടെ കൊണ്ടിടാൻ പാടില്ല.
അതെ,
പ്രകൃതിൻ്റെ അത്രയും പച്ചപ്പ് പിടിച്ച ഇടവല്ലേ?
പിന്നെ.
ആ, അപ്പൊ എന്തായാലും വരുന്നവരൊക്കെ വരട്ടെ, നമ്മളിനി കാണിച്ചു തന്നില്ല എന്ന് വേണ്ട.
അതെ.
ആ, വളരെ സന്തോഷം.
മുരുക.
ആണ്ടവാ.
കാണാൻ പുള്ളി
അതാണ്.
പോവാ.
உன்னை பாடும் மொழி.